തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സലീം മണ്ണേലിന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് യോഗം ചേർന്നു. റെയിൽവേ ആക്ഷൻ കൗൺസിലിന്റെയും ഇടക്കുളങ്ങര പൗരസമിതിയുടെയും നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്.
തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സലിം മണ്ണേലിന്റെ നിര്യാണത്തിൽ അനുശോചിച്ചാണ് ഇടക്കുളങ്ങരയിൽ യോഗം ചേർന്നത്. കരുനാഗപ്പള്ളി റെയിൽവേ ആക്ഷൻ കൗൺസിലിന്റെയും ഇടക്കുളങ്ങര പൗരസമിതിയുടെയും നേതൃത്വത്തിലായിരുന്നു അനുശോചന യോഗം. തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി അനുശോചന പ്രസംഗം നടത്തി.
മുപ്പത് വർഷമായി ഒരു പയ്യൻ, ഏറ്റവും പ്രമുഖന്മാർ, ധാരാളം പ്രമുഖന്മാരുള്ള ഒരു പ്രദേശമായി വളരെ പയ്യനായിട്ടാണ് ജമാഅത്തിന്റെ ഭരണ രംഗത്തേക്ക് കടന്നു വരുന്നത്. മുപ്പത് വർഷം ജമാഅത്തിനെ സേവിച്ചു. ഈ മുപ്പത് വർഷവും ജമാഅത്തിന് വേണ്ടി ജീവിച്ചു എന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല. ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഈ എന്ത് നഷ്ടമോ ലാഭമോ ഒന്നും നോക്കാറില്ല. അത് ചെയ്ത് തീർക്കുക, അതിന്റെ പര്യവസാനത്തിൽ എത്തിക്കുക എന്നുള്ള ഒരു നിശ്ചയദാർഢ്യമാണ്. അതാണ് സലീമിന്റെ കരുത്ത്, ഏത് രംഗത്തായിരുന്നാലും. ഇപ്പൊ ഇലക്ഷൻ നിന്നു, ഇലക്ഷൻ നിന്നപ്പോഴും പറയുന്ന ഇതാണ്, ഞാനിപ്പോ ഇലക്ഷൻ നിൽക്കുകയാണ്, ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കുത്തിപ്പറക്കിയൊക്കെ എടുക്കും, അത് ചെയ്താൽ മതി എന്ന് പറയുന്ന ഒരു വലിയ ആത്മവിശ്വാസമാണ്. അപ്പോൾ ഏത് കാര്യത്തിലും ഇന്ന് അദ്ദേഹത്തിന്റെ ആ കബറിടം ആ ഒരു താഴ്ന്ന പ്രദേശമാണ്, വെള്ളം നിൽക്കുമായിരുന്നു നല്ല മഴ പെയ്യുമ്പോൾ. അത് അദ്ദേഹം വളരെ സമർത്ഥമായി തന്നെ അതിനെ ഒരു വലിയ നിരപ്പ് ഭൂമിയാക്കി എടുത്തു. അതൊക്കെ എന്തൊരു എന്തൊരു കഴിവാണ് ഒരു മനുഷ്യന്റെ ബുദ്ധിയിൽ ഈ തരത്തിലുള്ള ഈ ഭാവനാവിലാസങ്ങളൊക്കെ കടന്നു വരിക എന്ന് പറയുന്നത്.
സലിം മണ്ണേലിന്റെ മരണത്തിൽ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ എസ് കല്ലേലി ഭാഗവും അനുശോചിച്ചു.
വിസ്മൃതിയിലാണ്ടുപോകുന്നത് നമ്മൾക്കറിയാം. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ പലരും മരണത്തിലൂടെ പുതിയ ഒരു ജന്മം കുറിക്കുകയാണ്. അങ്ങനെയുള്ളവരെയാണ് സമൂഹം കാലമെത്ര കഴിഞ്ഞാലും ഓർക്കുകയും അല്ലെങ്കിൽ സ്മരിക്കുകയും ഒക്കെ ചെയ്യും. ഇവിടെ എനിക്ക് കേട്ടുകേൾവിയുള്ളതിനപ്പുറത്തുള്ള കാര്യങ്ങൾ സലീം മണ്ണേലിനെ സംബന്ധിച്ച് അധ്യക്ഷനും തൊടിയൂർ ഉസ്താദുമെല്ലാം ഇവിടെ സൂചിപ്പിച്ചു. എന്റെ തലമുറയിൽപ്പെട്ട പലർക്കും പുതിയ അറിവുകളുടെ ഒരു പാഠം കൂടിയാണ്. പക്ഷെ ഒരിക്കൽ പോലും അദ്ദേഹം എവിടെങ്കിലും വെച്ച് സ്വകാര്യ സംഭാഷണത്തിൽ പോലും എനിക്കിങ്ങനെ ഒരു ധീരതയുണ്ടായിരുന്നു, ആ ധീരത കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള റെയിൽവേ അംഗീകരിച്ചിട്ടുള്ളതാണെന്നോ അതിലൂടെ അതിന്റെ മിടുക്കിലൂടെ എനിക്കൊരു ഉദ്യോഗം ലഭിച്ചിട്ടുണ്ടെന്നോ തുടർന്ന് അത് ഞാൻ ഉപേക്ഷിക്കപ്പെട്ടതാണെന്നോ ഒന്നും പറഞ്ഞതായുള്ളൊരു അറിവ് എനിക്കില്ല.
Malumel Suresh, Thodiyoor Thaha, Chittumoola Nasar, A A Jabbar, K A Javad, Sudheer Karikkal, Vajath Ismail, Razak Palolikulangara, Samad Pulliyil, D Muraleedharan, Munambath Shihab, A Babu Rajendra Prasad, Shihab S Painumoodu എന്നിവർ പങ്കെടുത്തു. Railway action council chairman K K Ravi അധ്യക്ഷത വഹിച്ചു. News bureau, Karunagappally.